Guys, welcome to my channel. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ദിമാപൂരിൽ നാഗാലാൻഡിൽ ഒരു monument ആണ്. പേരാണ് KACHARI RUINS. ഇത് പണിഞ്ഞത് 10th century ടൈമിലാണ്. ഇതിന്റെ മെയിൻ ഗേറ്റ്. ബട്ട് നമുക്ക് ഇവിടെ കൂടെ കയറാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇച്ചിരി മുമ്പോട്ട് പോയാലേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കോട്ട് പോകാം. നമ്മൾ ആ ഗേറ്റിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഫ്രീ ടിക്കറ്റാണ്. ഇവിടെ ടിക്കറ്റ് ഒന്നും എടുക്കണ്ട. ഇതൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഗേറ്റ് കയറാം. ഇത് ഇവിടുത്തെ മോണുമെന്റിനെ പറ്റി എഴുതിയേക്കുവാണ്. ഇത് വായിച്ചു എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാണ്, ഒത്തിരി മനസ്സിലായില്ല. ഇനി നമുക്ക് മെയിൻ സ്ഥലത്തോട്ട് പോവാം. ഇതാണ് ഗേറ്റ്. ഇതിനെ ചെസ് പീസ് എന്നും പറയും, മഷ്റൂം പില്ലർ എന്നും പറയും. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഭീമൻ ഇതുകൊണ്ടാണ് ചെസ് കളിച്ചത്. സത്യമാണോന്നൊന്നും എനിക്കറിയത്തില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതൊരു നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. കുറച്ചൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. നിങ്ങൾ ഫുൾ വീഡിയോ കാണുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്തുവാന്ന്. നിങ്ങൾ നാഗാലാൻഡിൽ വരുമ്പോൾ ഈ സ്ഥലം കാണാൻ നല്ല അടിപൊളി പ്ലേസ് ആണ്. ഒത്തിരി ആൾക്കാർ വരുന്നതാണ് ഈ പ്ലേസിൽ. ഞാനത് തൊട്ടു നോക്കി, ഇത് സത്യമാണോന്നറിയാൻ വേണ്ടി. ചെസ് കളിക്കത്തില്ല, അതുപോലെ തന്നെയാണ് ഇത്. കറക്റ്റ് മഷ്റൂം പോലെയും തോന്നും നമുക്ക്. ഞാൻ കല്ലിനെ തള്ളി താഴെയിടാൻ നോക്കുകയാണ്, ഇച്ചിരി പോലും നീങ്ങുന്നില്ല.
ഭയങ്കരമായിട്ട് തള്ളുക, പറ്റുന്നില്ല. സാറ് ഹെൽമെറ്റ് നമുക്കൊന്ന് എടുത്തോണ്ട് പോയാലോ? ആർക്ക് ഇത്ര മേളി വരെ കയറ്റി വെക്കാൻ പറ്റും? ഫുൾ വീഡിയോ നിങ്ങൾ കാണണേ. Please like, subscribe and comment. Thank you.